ആ സാറേ, ആ സാറേ മനസ്സിലായി മനസ്സിലായി, ഞാൻ വരാം സാറേ. ഞാൻ ആ സാറേ കുറച്ച് പണിത്തിരക്കായി പോയി, അതുകൊണ്ടാ. റൂഫ് വളഞ്ഞെന്നോ? ആ സാറേ ഞാൻ വന്ന് ഉറപ്പായിട്ട് ഞാൻ വന്ന് നോക്കാം സാറേ, ഞാൻ വരാം ഞാൻ വരാം. ആ സാറേ എനിക്കൊരു രണ്ട് ദിവസം കൂടെ സമയം താ, ഞാൻ ഉറപ്പായിട്ടും വരാം. ആ ആ വരാം വരാം വരാം. ആ
എന്ത് പറ്റി?
എന്റെ പൊന്നേട്ടാ, ഇവിടെ നിന്ന് കുറച്ച് പൈപ്പ് എടുത്തോണ്ട് പോയതാ ഓടിടാൻ വേണ്ടി. ഇപ്പൊ പൈപ്പ് വളഞ്ഞ് വെള്ളം അകത്ത് കയറുന്ന പറഞ്ഞ് കസ്റ്റമർ വിളിച്ച് തൊല്ലയോട് തൊല്ല.
ഒന്ന് സമാധാനപ്പെട്. എന്തിനു കിടന്ന് ഇത്ര ടെമ്പർ എടുക്കുന്നേ? നീ എന്ത് പൈപ്പാ ഇവിടെ എടുത്തോണ്ട് പോയേ?
ഞാനിവിടുന്ന് പതിനാറ് കെ ജിയുടെ branded G P pipe
G P pipe എടുത്തോണ്ട് പോയി നീ എന്തുവാ ചെയ്തേ?
ഓടിന്റെ ഡ്രസ് വർക്ക് ചെയ്ത്.
ഓടിന്റെ വർക്കിടാൻ ആരെങ്കിലും ജി പി പൈപ്പ് എടുത്തോണ്ട് പോകും? നിനക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഫാബ്രിക്കേഷനിൽ?
എനിക്ക് പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് വർഷം എക്സ്പീരിയൻസ് ഇല്ലേ, ചേട്ടൻ അറിയാന്നില്ലേ?
നിനക്ക് വളരെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്ന് അറിയാം. പക്ഷെ ജി ഐ പൈപ്പും ജി പി പൈപ്പും എവിടെ ഉപയോഗിക്കണം എന്നുള്ളത് വളരെ സ്പെസിഫിക് ആണ്. ജി പി പൈപ്പ് എന്ന് പറഞ്ഞാൽ ഗാൽവനൈസ്ഡ് പ്ലെയിൻ പൈപ്പുകൾ, ജി ഐ പൈപ്പ് എന്ന് പറഞ്ഞാൽ ഗാൽവനൈസ്ഡ് അയൺ പൈപ്പുകൾ. ജി ഐ പൈപ്പിന്റെ സ്ട്രെങ്ത് ഒരിക്കലും ജി പിക്ക് കിട്ടില്ല. കാര്യം ജി പി പൈപ്പുകൾ റൂഫിംഗ് ഷീറ്റ് ഇടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. നീ ഓടിടേണ്ട സമയത്ത് നൂറ് ശതമാനം ജി ഐ തന്നെ ഇടണം. അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് ഓടിനകത്ത് വെള്ളം പിടിച്ചിട്ട് അതിന്റെ വെയിറ്റ് ഡബിൾ ആവുകയും ആ വെയിറ്റ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള പൈപ്പുകൾക്ക് മാത്രമേ അത് ആ, ഒടിയാതെ വളയാതെ കിടക്കാനുള്ള സാധ്യത ഉണ്ടാകത്തുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ഇനി നീ ഓടിടുന്ന സമയത്ത് എപ്പോഴും ജി ഐ തന്നെ പ്രിഫർ ചെയ്യണം. ജി ഐ പൈപ്പുകൾ എന്ന് തന്നെ പറഞ്ഞ് തന്നെ കടകളിൽ പോയി വാങ്ങിക്കണം. എന്നാൽ മാത്രമേ പരിപാടി നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ സംഭവിക്കും.